ഞാനൊരു വഴി പറഞ്ഞു തരാൻ പോവുകയാണ്. അതായത് നിങ്ങളുടെ അടഞ്ഞ വഴികൾ തുറക്കപ്പെടാൻ, നിങ്ങളുടെ മുമ്പിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ, നിങ്ങളുടെ ജീവിതം മുന്നോട്ട് നീങ്ങാൻ. ഇത് കേട്ടോ, ഇത് പ്രവചനമാണ്, ഇത് കേട്ടോ. അതായത് നിങ്ങളുടെ മുമ്പിലുള്ള വഴി തുറക്കപ്പെടാൻ, നിങ്ങളുടെ മുന്നിലുള്ള തടസ്സം മാറാൻ, നിങ്ങളുടെ ജീവിതം കൂടുതൽ അനുഗ്രഹിക്കപ്പെടാൻ. ഇതിന് എക്സെപ്ഷൻ ഇല്ല, എക്സെപ്ഷൻ ഇല്ല, വിതൗട്ട് എനി സിംഗിൾ എക്സെപ്ഷൻ. വിശ്വസിച്ചു തന്നെ. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴി എന്തെന്നറിയാമോ? ജീവിതത്തിൽ ഇന്നോളം ദൈവം ചെയ്ത ഓരോ കുഞ്ഞു കാര്യവും ഓർത്തെടുത്ത്, വേണമെങ്കിൽ എഴുതി വെച്ച് ഓരോന്നും എടുത്ത് ഒന്ന് സ്തുതി പറഞ്ഞ് നന്ദി പറഞ്ഞ് നോക്ക്. അതായത് ഇന്നോളം ദൈവം തന്ന ഓരോ അനുഗ്രഹങ്ങളും ഓർത്തെടുത്ത് വേണമെങ്കിൽ ഒന്ന് കുറിച്ചു വെച്ചിട്ട് ഒന്ന് നന്ദി പറ. കർത്താവേ, ഇതാ രണ്ടായിരത്തി പത്തിൽ ദൈവമേ എൻ്റെ മക്കളെ നീ ഈ നന്നായിട്ട് പരീക്ഷയിൽ നല്ല വിജയം തന്നതിന് കർത്താവേ നിന്നെ സ്തുതിക്കുകയാണ് ഞാൻ.